ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈകും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും പരാതിയായിരുന്നു, വീട് പണി എന്തായി, എന്താ വീട് പണി തുടങ്ങാത്തേ എന്നൊക്കെയുള്ള കുറേ കമൻസും കുറേ ലൈവിലായാലും കമൻറ്റിലായാലും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് നമ്മളെ വീടിൻ്റെ തറൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ഇതാണ് നമ്മളെ വീടിൻ്റെ തറ കേട്ടോ. ആകെ കണ്ടില്ലേ, ഇന്നെ കാണൂല, അമ്മട്ടം പുല്ല് നിറഞ്ഞിരിക്കണം കണ്ടില്ലേ, ഓരോ പുല്ലിൻ്റെ വലിപ്പം കണ്ടില്ലേ, അത്രക്ക് കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ തറ. ഇതാണ് നമ്മളെ തറൻ്റെ കോലം. ഞാനിപ്പോൾ നിൽക്കുന്നത് മുറ്റത്താണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ വീട് പണിയൊന്നും തുടങ്ങിയിട്ടില്ല കേട്ടോ, നമ്മൾ ഒക്കെ തുടങ്ങണം. തറയിലാണ് ആ പുല്ലൊക്കെ മുളച്ചിരിക്കണത്, നിറയെ പുല്ലാണ് കേട്ടോ. അപ്പോൾ കുറച്ച് മുന്നേ ഇതൊക്കെ ഒന്ന് മൊത്തം പറിച്ച് ക്ലീനാക്കി ഒക്കെ സെറ്റാക്കിയതാണ്. പിന്നെ അതേമാതിരി മുളച്ചിട്ടുണ്ട്. ഇനി ഇൻഷാ അള്ളാ അടുത്തായിട്ട് തന്നെ വീട് പണി തുടങ്ങണം കേട്ടോ, അടുത്ത് തന്നെ തുടങ്ങണം. പിന്നെ അപ്പോൾ മക്കളെയും കൊണ്ട് വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ നമ്മൾ പോവല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇക്കാനെയും കൂട്ടി ഇങ്ങോട്ട് വന്നതാണ്. നല്ല രസമാണ് കേട്ടോ അവിടെ കാണാനായിട്ട്. അപ്പോൾ ഇക്കന്ന് നേരത്തെ ഓട്ടമൊക്കെ ഓടി വന്ന് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ വീട് പണി തുടങ്ങിയിട്ടില്ല, എന്താ തുടങ്ങാത്തതെന്നുള്ള പരാതി എൻ്റെ ഫാമിലിക്കും ഉണ്ട്, അതുപോലെ തന്നെ എൻ്റെ മക്കൾക്ക് അതിലേറെ പരാതിയാണ്. പിന്നെ ഫാമിലി മീൻസ് ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനാണ് കേട്ടോ. അപ്പോൾ എന്താ വീട് പണി തുടങ്ങാത്ത ഇത്താന്ന് കുറേ ആൾക്കാർ കമൻറ്റായിട്ടും ലൈവിൽ കയറിയാലും ഒക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് തുടങ്ങാത്തതിൻ്റെ റീസണും കാര്യങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോ ഈ വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ തുടങ്ങണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ തുടങ്ങാത്തതിൻ്റെ കാരണമൊക്കെ ഞാൻ കുറച്ച് ഇങ്ങനെ പറഞ്ഞു തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ തറ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ തറയുടെ കോലം കണ്ടില്ലേ, ഭയങ്കരമായിട്ട് പുല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ അടുത്തുള്ള അയൽവാസികളുടെ വീടാണ് കേട്ടോ കാണുന്നതൊക്കെ. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ കുഴലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ മക്കൾ വെള്ളം അടിച്ചാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുള്ള സ്ഥലമാണ്, നല്ല വൈബാണ്, നല്ല പറമ്പാണ് കേട്ടോ, നല്ല കോറിപ്പറമ്പാണ്. അപ്പോൾ ഇതാ ഗേസ് തറയുടെ കോലം കണ്ടില്ലേ, നമുക്ക് തന്നെ പറിച്ചാൽ കിട്ടാത്ത അമ്മട്ടയിക്കണം കേട്ടോ. പുല്ലുകൾ അമ്മട്ടം കാട് പിടിച്ച് ഒന്നായിട്ട് ഇങ്ങോട്ട് പൊന്തിരി കഥയിക്കണം. ഇനി ഇതൊക്കെ പറിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ റബ്ബേ അതിൻ്റെ പാടെത്രയാണോ. അപ്പോൾ ഇതാ ഇത് തറേൻ്റെ തയേരയാണ് കേട്ടോ. ഇവിടേക്കൊന്നും പോയി നോക്കാനേ പറ്റൂല, പാമ്പുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
അങ്ങനെ നമ്മളിപ്പോൾ തറ ഇട്ടിട്ട് ഏകദേശം ഒരു ഒന്നര വർഷമൊക്കെ കഴിഞ്ഞിട്ടോ കല്ലും ഒക്കെ ഇറക്കിയിട്ടതാണ് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെ ഒരു കോറി ഉണ്ട് കല്ല് വെട്ടുന്ന. അപ്പോൾ അവിടുന്ന് പെട്ടെന്ന് നമുക്ക് ഇറക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഇറക്കിയിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ലോണം പുല്ലൊക്കെ ഇതാ കളഞ്ഞതായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പൊത്തായിട്ട് കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഇൻഷാ അള്ളാ ഏതായാലും വീട് പണി തുടങ്ങാൻ തന്നെയാണ് ഇപ്പോൾ തീരുമാനം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ നമ്മളിവിടെ ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വാർപ്പിൻ്റെ വീടൊന്നുമല്ല കേട്ടോ വെക്കുന്നത്. നമ്മൾ പഴയ ഇക്കാക്ക് വാർപ്പിൻ്റെ വീടൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇക്ക വെക്കണത് പഴയ നാടൻ വീടുണ്ടല്ലോ, പഴയ ഓട് മേഞ്ഞിട്ടുള്ള പഴയ നാടൻ വീട്, മേലക്കൊന്നും ഇല്ലാത്ത അടിഭാഗം മാത്രമേ ഉള്ളൂ കേട്ടോ, മേലക്കൊന്നുമില്ല. അപ്പോൾ ഏതായാലും ഇനി ഏതായാലും ഇൻഷാ അള്ളാ അടുത്ത മാസമൊക്കെ ആയിട്ട് നമ്മൾ തുടങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഇങ്ങനെ കിടന്നിട്ടൊരു കാര്യമില്ലല്ലോ, കുട്ടികളെ പരാതി കേൾക്കാൻ വയ്യ. നമ്മളെ വീട് നിൽക്കണ വീടാണെങ്കിൽ ആകെ പൊളിഞ്ഞാടാനായും ചെയ്തേക്കണ് കേട്ടോ.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെല്ലാവരും കണ്ടില്ലേ നമ്മളെ വീടിൻ്റെ തറയുടെ കോലവും ഇപ്പോഴത്തെ അവസ്ഥയും ഒക്കെ കണ്ടില്ലേ. കല്ലൊക്കെ ഇറക്കിയിട്ടുണ്ട്, ഫുള്ളായിട്ട് കല്ലൊക്കെ ഇറക്കിയിട്ടുണ്ട്. പിന്നെ വാർപ്പിൻ്റെ വീടൊന്നുമല്ല കേട്ടോ നമ്മൾ കയറ്റാൻ പോണത്, നമ്മൾ നാടൻ വീടാണ്. മേലക്കില്ലാത്ത ഓടിട്ട കൗക്കോലും പട്ടികയൊക്കെ വെച്ചിട്ട് ഓടിട്ട പഴയ നാടൻ വീടാണ് കേട്ടോ. മേലക്കൊന്നുമില്ല. പിന്നെ ഇക്കാക്ക് വാർപ്പിൻ്റെ വീട് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ നടുമുറ്റൊക്കെ ഉണ്ട്, ചുറ്റും തായേരിയൊക്കെ ഉണ്ട്. പണ്ടത്തെ വീട്, പണ്ടത്തെ പഴയകാലത്തെ പഴമ തോന്നിക്കുന്ന വീടാണ് കേട്ടോ. പിന്നെ പുറമൊന്നും തേക്കുന്നില്ല, പുറമൊക്കെ കല്ലൊക്കെയാണ്, കല്ല് തന്നെയാണ്, പുറം തേക്കാത്ത. നടുമുറ്റൊക്കെ ഉള്ള ഒരു വീടാണ്, മേലക്കൊന്നുമില്ല, വാർപ്പിൻ്റെ വീടുമില്ല. കൗക്കോലും പട്ടികയും ഒക്കെ വെച്ചിട്ട് സദാ വീട് കേട്ടോ, സദാ പഴയ വീടാണ്. കുട്ടികൾക്കൊക്കെ വാർപ്പിൻ്റെ വീടാണ് ഇഷ്ടം, പക്ഷെ ഇക്കാക്ക് വാർപ്പും വീട് ഇഷ്ടമില്ല. അപ്പോൾ അങ്ങനെ ഒത്തിരി പ്രതീക്ഷയോട് കൂടി കയറ്റിയതാണ്. ഇപ്പം മക്കളെ പരാതി തന്നെ സഹിക്കാൻ വയ്യ, എന്താ അമ്മ കയറ്റാത്തത്, എന്താ അമ്മ കയറ്റാത്തത്, ഈ വീടാണെങ്കിലോ പൊളിഞ്ഞെപ്പോഴാ തലീക്ക് വീഴാന്ന് വിചാരിച്ച് നിൽക്കണ വീടാണ്. അപ്പോൾ എപ്പോഴാ കയറ്റുക, എന്താ കയറ്റാത്തത് കാരണം മക്കളെ പരാതി തന്നെ തീർക്കാൻ വയ്യ. പിന്നെ നമ്മളെ ഫാമിലിയിൽ നിന്നും ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്, നിങ്ങൾ സബ്സ്ക്രൈബേഴ്സും ചോദിക്കുന്നുണ്ട് എന്താ വീട് പണി തുടങ്ങാത്തതെന്ന്. അപ്പോൾ ഈ പറയണം പറയണം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കൽ തുടങ്ങിയിട്ട് കുറേ ദിവസമായിക്കണം കേട്ടോ. അപ്പോൾ സത്യം ശരിക്കും പറഞ്ഞാൽ ഞാൻ പറയാം, ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഓട്ടോ ഓടിച്ചിട്ടൊന്നും നമുക്കിവിടെ ആ ഒരു വീടൊന്നും കയറ്റാൻ കഴിയൂല കേട്ടോ. അപ്പോൾ ഞാനും ഇക്കയൊക്കെ ഞങ്ങൾ വിചാരിച്ചിരുന്നത് ഇക്കാടെ ഇപ്പ മരിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 10 വർഷമായിട്ടാ. അപ്പോൾ ഇക്ക അവിടെ ഞങ്ങൾ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്നും ഭാഗിച്ചിട്ടില്ല. ഇവിടെ ഇക്കാക്ക് 5 പെങ്ങന്മാരും ഒരു ഏട്ടനുമാണുള്ളത്. അപ്പോൾ ഇക്കയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇക്കാക്ക് കിട്ടണ സ്ഥലമൊക്കെ ഭാഗിച്ച് ഇക്കാക്ക് കിട്ടണ ഭൂമി വിറ്റിട്ട് ഞങ്ങൾക്ക് വീട് വെക്കാന്നുള്ള പ്ലാനിലാണ് ഞങ്ങൾ തറയൊക്കെ ഇട്ടത്. പക്ഷെ ഇതുവരെ അത് ഭാഗിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ഭാഗിച്ചിട്ട് അതിന് കുറച്ച് വിറ്റിട്ട് വേണം ഞങ്ങൾക്ക് വീട് കയറ്റാനെന്ന് വിചാരിച്ച് കാത്തിരിക്കുകയാണ്. പക്ഷെ ഇതുവരെ അത് ഭാഗിക്കാനും ഒന്നും ഒരുങ്ങിയിട്ടില്ല. അപ്പോൾ അതിന്ന് ഓക്കെയായ ഇന്ന് തന്നെ ഞങ്ങൾ എന്തെങ്കിലും വിറ്റിട്ടോ എന്തെങ്കിലും ആക്കിയിട്ട് വീട് പണി തുടങ്ങും. കാരണം അവിടെ കല്ല് ഇറക്കിയിട്ട് ആകെ ഇനി കല്ലും പൊടി പൊടിയാവും. കാരണം ആ കോലത്തിൽ 1.5 വർഷമായി കല്ല് എടുക്കണ കേട്ടോ. അതേമാതിരി തന്നെ ഞങ്ങളെ ഈ വീടും തന്നെ ഇന്നലെ ഒരു കുലുക്കം കുലുങ്ങിയ തലയിൽ കൂടെ ചാടും, അത്രേ അയക്കണ് കേട്ടോ. അടുക്കളയൊക്കെ പൊളിഞ്ഞ് പറ്റ പൊളിഞ്ഞാടി തുടങ്ങിക്കണ്.
അപ്പോൾ അങ്ങനെയാണ്. അതാണ് നമ്മൾ വീട് പണി കയറ്റാത്ത കാരണം, തുടങ്ങാത്ത കാരണം അതാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഇപ്പോൾ ഒരു ഓട്ടോ, അന്നന്ന് ഓട്ടോ ഓടിക്കുക എന്നുള്ളത് പറഞ്ഞാൽ അന്നന്നത്തെ വരുമാനം ഇങ്ങനെ കിട്ടും, അത്രയേ ഉള്ളൂ. നമുക്ക് ബാക്കി വീട് പണി കിട്ടാനുള്ള ഇതൊന്നും ഓട്ടോ ഓടിച്ചുമെന്ന് കിട്ടൂല. അപ്പം ഞാനും മക്കളും 5 മക്കളെയും പോറ്റാനുള്ള ഇക്കാക്ക് ഓട്ടോ മാഷാ അല്ലാ ഇക്കാക്ക് കിട്ടുന്ന അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഞങ്ങൾ പോകുന്നുണ്ട്. പക്ഷെ വീട് പണി കയറ്റാനായി വീട് പണി തുടങ്ങാനുള്ളൊരു സെറ്റപ്പ് ഒന്നും കിട്ടൂല. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് ഇക്കാടെ സ്വത്ത് കിട്ടിയാലും അത് വിറ്റിട്ട് കയറ്റാന്ന് വിചാരിച്ച് പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ് കേട്ടോ. പക്ഷെ അത് ഇതുവരെ ഭാഗിച്ചിട്ടും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അത് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് വീട് വെക്കാനെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ വൈകി വൈകി പോണത്. അത് ഇതുവരെ ഒന്നും ആയിട്ടില്ല. അതിന് നമ്മൾ ഒരുങ്ങിയിട്ടില്ല കേട്ടോ ആരും. അപ്പോൾ അതൊക്കെ ഒരുങ്ങി എല്ലാവരും പ്രാർത്ഥിക്കുക. കാരണം കുട്ടികളെ പരാതി കേട്ട് മടുത്ത് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ മക്കൾ ചോദിക്കുക പെരെന്താ പൊന്താത്ത് എന്ന് പറഞ്ഞ മക്കളെ പരാതി. അപ്പോൾ ഞമ്മക്കാണെങ്കിലും സങ്കടമാണ്. ഇവിടുത്തെ ഈ വീടിൻ്റെ അവസ്ഥ പറയുന്നത് അതിനേക്കാളും മോശമാണ്. വയലൊക്കെ കളിച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഉണ്ട്, മാഷാ അല്ലാ വെള്ളമൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഏതായാലും നമ്മൾ തുടങ്ങണം. കാരണം ഇനി പരാതി കേൾക്കാൻ വയ്യ, മക്കളെ പരാതി കേൾക്കാൻ വയ്യ. പിന്നെ അതുമല്ല കല്ലും കാര്യങ്ങളും ഒക്കെ കിടന്ന് നാശാവും. അപ്പം അതുകൊണ്ട് ഈ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്ന സംഭവം ഇതുവരെ ശരിയായിട്ടില്ല. ഇതുവരെ ആരും അതൊന്നും സ്വത്ത് ഭാഗിച്ചിട്ടില്ല. സ്വത്ത് ഭാഗിച്ചിട്ട് അതിന് നമുക്ക് വിറ്റിട്ട് വേണം നമുക്ക് കയറ്റാനെന്ന് വിചാരിച്ച് നമ്മൾ പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ്. അതൊന്നും ആയിട്ടില്ല. ഇക്കാന്റെ ഇപ്പം മരിച്ചിട്ട് ഇപ്പം ഏകദേശം 10 വർഷം കഴിഞ്ഞു കേട്ടോ. മുതലൊന്നും ഒന്നും ചെയ്തിട്ടില്ല, അതേമാതിരി കിടക്കുകയാണ്. കിട്ടണേന്ന് ഞങ്ങൾക്ക് അതിന് കുറച്ച് സെന്റ് കുറച്ച് ഭൂമി വിറ്റിട്ട് വേണം ഞങ്ങൾക്ക് ആ വീട് വെക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നല്ലെങ്കിൽ നാളെ പെട്ടെന്ന് തന്നെ ശരിയാക്കുമെന്ന് വിചാരിക്കണു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും കാലം വീട് കയറ്റാതെ വീട് പണി തുടങ്ങാതെ നിൽക്കാനുള്ള കാരണം അതുകൊണ്ടാണ്. അതില്ലാതെ ഇവിടെ വീട് പണി തുടങ്ങാനുള്ളൊരു വരായി ഒരു എന്താ വരുമാനം ഇല്ലല്ലോ, അറിയാലോ. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ വീഡിയോ ഇത് പറയാൻ വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. എല്ലാവരും ഒക്കെ ശരിയാവട്ടെ, വീട് പണി വേഗം തുടങ്ങട്ടെ. പെട്ടെന്ന് തന്നെ ഞാനും മക്കളും ഞങ്ങളെ വീട് അവിടെ എന്താണ് തുടങ്ങാൻ പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. എന്താണ് അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നോട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ എന്നുള്ളത്. അപ്പോൾ എന്താണ് തുടങ്ങാത്തതിൻ്റെ കാരണം എന്ന് മനസ്സിലായില്ലേ? നമ്മൾ പ്രതീക്ഷയോട് നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ നമ്മൾ അങ്ങനെയൊക്കെ വിചാരിച്ച പോലെയൊക്കെ നടന്നാൽ നമ്മൾ വീട് വെക്കും.
സങ്കടം ഒരുപാടുണ്ട്. കാരണം കല്ലൊക്കെ ഇട്ടിട്ട് 1.5 വർഷത്തോളമായി കല്ലൊക്കെ കിടന്ന് നാശമുണ്ടാവും. അപ്പം ഏതായാലും ഒക്കെ ശരിയാവും, പഠിച്ചവനല്ലേ വലിയവനെന്ന് പറഞ്ഞ പ്രതീക്ഷയോട് കൂടി കാത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഒക്കെ ശരിയാവട്ടെ. മക്കളെയും എൻ്റെ ആഗ്രഹം പോലെ ഒരു വീട് ഞങ്ങൾക്കും ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിന്ന് വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.